പെരുമ്പടപ്പിൽ നിന്ന് പിടികൂടിയ HASHISH OIL വിൽപ്പനയ്ക്കായി എത്തിച്ചതാണെന്ന് police. 128 gram hashish ഓയിലാണ് പിടികൂടിയത്. പുത്തൻപള്ളിയിൽ ലോഡ്ജിൽ റൂമെടുത്ത് താമസിച്ചിരുന്ന യുവാക്കളിൽ നിന്നും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ ലഹരി വസ്തുവായ HASHISH OIL വിൽപ്പനയ്ക്കെത്തിച്ചതാണെന്ന് police. 128 ഗ്രാമാണ് യുവാക്കളിൽ നിന്നും പെരുമ്പടപ്പ് police പിടികൂടിയത്. വെളിയങ്കോട് സ്വദേശിയായ ഫസലുദ്ദീൻ, പെരുമ്പടപ്പ് നാക്കോല സ്വദേശിയായ സുഹേബ്, വെളിയങ്കോട് പെരുമുടിശ്ശേരി സ്വദേശിയായ രാഹുൽ എന്നിവരെ പെരുമ്പടപ്പ് police പിടികൂടിയിരുന്നു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാന police മേധാവിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തുടനീളം പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് പ്രതികളെ പിടികൂടിയത്. പെരുമ്പടപ്പ് police ഇൻസ്പെക്ടർ ബിജു സി വിയുടെ നേതൃത്വത്തിൽ SI Biju CP, ASI Khalid, സിപിഒമാരായ വിഷ്ണു നാരായണൻ, സാൻ സോമൻ, ഉമേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.